ഇസ്രായേലിന് നേരെ ഹൂതി വിമതരുടെ വ്യോമ ആക്രമണം നടന്നിരിക്കുന്നു. തുടർച്ചയായ വ്യോമ ആക്രമണമാണ് ഇസ്രായേലിൽ ഹൂതി വിമതർ നടത്തിയത്. ഇതോടുകൂടി യുദ്ധത്തിൻ്റെ രീതിയും യുദ്ധത്തിൻ്റെ ഭാവവും ഒക്കെ മാറുകയാണ്. തങ്ങളുടെ രാജ്യത്ത് കടന്നു കയറി വ്യോമ ആക്രമണം നടത്തിയ ഹൂതികൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു ഇസ്രായേൽ. ചെങ്കടലിലാണ് ഹൂതികളുടെ കളി ഇതുവരെ നടന്നത്. ചെങ്കടലിലൂടെ പോകുന്ന ഇസ്രായേലി കപ്പലുകളെ തട്ടിയെടുത്തുകൊണ്ട് അവർ അമ്മാനമാടി. പക്ഷേ ഇപ്പോൾ അവർ ഇസ്രായേലിൻ്റെ അകത്തേക്ക് വ്യോമ ആക്രമണം നടത്തിയിരിക്കുന്നു. ഹൂതികളുടെ വ്യോമ ആക്രമണം ഇസ്രായേലിനെ ഞെട്ടിച്ചിരിക്കുന്നു. ഇസ്രായേൽ തുറമുഖത്താണ് ഹൂതികൾ വ്യോമ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഹൂതി വിമതർ ഇരുപതിനായിരത്തോളം ഹൂതി വിമതർ ഹമാസിനോടൊപ്പം ചേർന്ന് യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് വ്യോമ ആക്രമണം നടത്തിയതെന്ന് ഹൂതി വിമതർ സ്ഥിരീകരിച്ചു. മുമ്പ് ഇസ്രായേലിനകത്ത് ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു ഹൂതി വിമതർ. അതാ അതാരാണ് നടത്തിയതെന്ന് ആദ്യമൊന്നും മനസ്സിലായില്ല. പിന്നീടാണ് തങ്ങൾ തന്നെയാണ് ഡ്രോൺ ആക്രമണം നടത്തിയതെന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് അവർ രംഗത്തെത്തിയത്. ഇപ്പോൾ തങ്ങൾ തുടർച്ചയായി വ്യോമാക്രമണം നടത്തിയതായി ഹൂതി വിമതർ സമ്മതിച്ചിരിക്കുന്നു. അവർ തന്നെയാണ് അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നത്. ഇസ്രായേൽ ഹമാസിൽ വംശനാശ തുടരു വംശഹത്യ തുടരുന്നിടത്തോളം കാലം തങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കും എന്ന ദൃഢപ്രതിജ്ഞയിലാണ് ഹൂതി വിമതർ. ഹൂതി വിമതർ ഹമാസിന് സകല പിന്തുണയും നൽകുന്നു, ആയുധങ്ങൾ നൽകുന്നു, ആൾബലം നൽകുന്നു. അതിൽ ഉപരിയായിട്ടാണ് ഇസ്രായേലിൻ്റെ വ്യോമാക്രമണത്തിന് അതേ നാണയത്തിൽ തിരിച്ചടിച്ചുകൊണ്ട് ഹൂതി വിമതർ രംഗത്ത് എത്തിയിരിക്കുന്നത്. ചെങ്കടലിൽ ഹൂതി വിമതരെ ഒതുക്കാൻ വേണ്ടി നാറ്റോ ശ്രമിച്ചെങ്കിലും, അമേരിക്കയുടെ നേതൃത്വത്തിൽ നാറ്റോ ശ്രമിച്ചെങ്കിലും പല നാറ്റോ രാജ്യങ്ങളും ഒഴിഞ്ഞു മാറി. കാരണം ഹൂതി വിമതരെ കീഴടക്കുക പ്രയാസമാണ്. കൊല്ലാനും ചാവാനും മടിക്കാത്ത സൈനിക വൃന്ദമാണ് ഹൂതി വിമതർ. ഇറാൻ്റെ ആയുധങ്ങൾ അവരുടെ കയ്യിലുണ്ട്, അത്യന്താധുനിക ആയുധങ്ങൾ. ഇറാൻ്റെ വിമാനങ്ങൾ അവരുടെ കയ്യിലുണ്ട്. അതൊക്കെ ഉപയോഗിച്ച് അവർ തിരിച്ചടിച്ചു കഴിഞ്ഞാൽ ചെങ്കടലിൽ അമേരിക്കയ്ക്കും നാറ്റി നാറ്റോയ്ക്കും നാണക്കേടായി മാറും. അങ്ങനെയാണ് നാറ്റോ ഇതിൽ നിന്ന് പിന്തിരിഞ്ഞത്. എന്തായാലും ഇസ്രായേലിനകത്ത് കയറി ഹൂതി വിമതർ രണ്ടാം പ്രാവശ്യവും കളിച്ചിരിക്കുന്നു. ആദ്യം ഡ്രോണാക്രമണം നടത്തി, പിന്നീട് തുടരെ തുടരെ വ്യോമ ആക്രമണം നടത്തി. ഇത് രണ്ടും ഇസ്രായേലിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. യുദ്ധം പടരുകയാണ് പശ്ചിമേഷ്യയിൽ. യുദ്ധം അതിഭീകരമാം വിധം പടരുകയാണ്. ഹൂതി വിമതർ ഹൂതി വിമതരുടെ താവളം യമനാണ്. യമനിലേക്ക് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അത് മറ്റ് രീതിയിലുള്ള ഒരു യുദ്ധമായി മാറും. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ വക്കിലേക്ക് എത്തും. കാരണം അറബ് രാജ്യങ്ങൾ ഇപ്പോൾ തന്നെ ഇസ്രായേലിനെതിരെ ഒരുമിച്ച് കഴിഞ്ഞു. അവരുടെ മുസ്ലിം പള്ളികളൊക്കെ തകർത്തത് അറബ് രാജ്യങ്ങൾക്കിടയിൽ വലിയ പ്രകോപനം ഉണ്ടാക്കി. ആകെ ഇപ്പോൾ ഇസ്രായേലിനോട് മമത പുലർത്തുന്ന ഒരു അറബ് രാജ്യം സൗദി അറേബ്യ മാത്രമാണ്. വേറെ ആരും ഇസ്രായേലിനോട് മമതയൊന്നും പുലർത്തുന്നില്ല. മാത്രമല്ല, ഇസ്രായേലിനെതിരെയുള്ള ഓരോ ആക്രമണവും അറബ് രാജ്യങ്ങൾ ആഘോഷമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഹൂതി വിമതർ ഇസ്രായേലിനകത്ത് കയറി കളിച്ചത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയായി മാറി. ലോകശക്തി എന്ന അഭി എന്ന അഭിമാനിക്കുന്ന അമേരിക്കയുടെ സാമന്ത രാജ്യമാണ് ഇസ്രായേൽ. അമേരിക്ക ചെല്ലും ചെലവും കൊടുത്തു വളർത്തുന്ന രാജ്യം. അമേരിക്കയുടെ ഈ രാജ്യം, ഈ സാമന്ത രാജ്യം എന്ത് ക്രൂരതയും എവിടെയും കാണിക്കും എന്നതാണ് പ്രത്യേകത. അമേരിക്കയുടെ പിൻബലമുണ്ട് അവർക്ക്. പക്ഷേ ഇപ്പോൾ ആ പിൻബലമൊക്കെ നിഷ്പ്രഭമായി, നിഷ്ഫലമായി മാറിയിരിക്കുകയാണ്. കാരണം അവർക്ക് ആക്രമിക്കാൻ, കാരണം അവർക്ക് നേരെ ശക്തമായ ആക്രമണങ്ങൾ പല ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. എന്തായാലും ഹൂതി വിമതർ വീണ്ടും ഇസ്രായേലിനെ വിറപ്പിച്ചിരിക്കുന്നു.